സുഹൃത്തുക്കളെ, അവസാനം നമ്മൾ മതങ്ങൾ എന്ന വളരെ പ്രമാദമായ വിഷയത്തിലേക്ക് കടക്കുകയാണ്. സാമൂഹ്യ സാമാന്യ ആപേക്ഷികത എന്ന ഐൻസ്റ്റൈൻ്റെ 20-ാം നൂറ്റാണ്ടിലെ ശാസ്ത്രീയ വീക്ഷണം എങ്ങനെ സാമൂഹ്യ തലത്തിൽ പ്രയോഗിക്കാമെന്നും സാമൂഹ്യ തലത്തിൽ അവയുടെ പ്രസക്തി എന്താണെന്നും അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ് എന്നുമാണ് നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ആദ്യമായിട്ട് ഇത് ഈ 20-ാമത്തെ വീഡിയോ ആണ്. അതിൽ ആദ്യത്തെ 10 എണ്ണം അതിൻ്റെ അടിസ്ഥാന ആശയങ്ങൾ എങ്ങനെ ആവിർഭവിച്ചു, അവയുടെ അവസ്ഥ എന്താണ് എന്നതും, അതിനുശേഷം നമ്മൾ കൃഷിയിൽ അത് വരുത്തിയ മാറ്റങ്ങൾ, കാരണം കൃഷിയിലാണ് പ്രകടമായിട്ടും അതിൻ്റെ പ്രയോഗങ്ങൾ നടന്നത് മസനോബു ഫുക്കോക്കയിലൂടെ. അതിനുശേഷം വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ടും അതിനുശേഷം ആരോഗ്യത്തെക്കുറിച്ചിട്ടും നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ടാണ് നമ്മൾ മതങ്ങളെക്കുറിച്ചിട്ട് മതങ്ങൾ എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, അത് വളരെ ടെൻഡറായിട്ടുള്ളൊരു വസ്തുവാണ്. പലർക്കും വലിയ വികാരങ്ങളുണ്ടാവാം. എന്തായാലും യഥാർത്ഥത്തിൽ എല്ലാ മതങ്ങളും പല രൂപത്തിലും ആ ഓരോ മതങ്ങൾ ആവിർഭവിച്ച കാലഘട്ടത്തിൽ അവിടുത്തെ ആ പ്രദേശത്തെ ജനങ്ങളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായതാണ്. അത് അവരുടെ ജീവിത തത്വശാസ്ത്രമാണ് എന്ന് നമുക്ക് സാമാന്യേന പറയാം. അവരുടെ ഒരു വലിയ കാലഘട്ടം അവരുടെ ജീവിതത്തെ കുരുപ്പിടിപ്പിക്കാനും അതിനെ മാനേജ് ചെയ്യാനും അതിനെ ആധുനിക യുഗത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കാനും വികസിക്കാനും സഹായകമായ തത്വശാസ്ത്രമാണ് അത്. എല്ലാ മതങ്ങളും ആവിർഭവിക്കാനുണ്ടായ കാരണം യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ സാമൂഹ്യ ബന്ധങ്ങളാണ്. സാമൂഹ്യ ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ സാമൂഹ്യ ജീവിതമാണ് എന്ന് തന്നെ പറയാം. സാമൂഹ്യ ജീവിതത്തിലെ കാലാവസ്ഥ, വിഭവങ്ങൾ, സൂര്യപ്രകാശം മുതലായതൊക്കെയാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ അടിപ്പടവുകളായിട്ട് പറയാവുന്നത് അർത്ഥം. അതുകൊണ്ട് തന്നെ വിഭവദാരിദ്ര്യം ഉണ്ടാവുന്ന ഒരു പ്രദേശത്തെയും വിഭവ സമൃദ്ധിയുള്ള ഒരു പ്രദേശത്തെയും മതത്തിന് ദാർശനികമായിട്ട് തന്നെ വ്യത്യാസം ഉണ്ടാവാം. രണ്ടിൻ്റെയും ഫങ്ഷൻ വ്യത്യസ്തമാണ്. ഫങ്ഷൻ ഒന്ന് തന്നെയാണെങ്കിലും അതിൻ്റെ രീതികൾ വ്യത്യസ്തമാണെന്നർത്ഥം. ഫങ്ഷൻ രണ്ടിനും ആ സമൂഹത്തിന് നിലനിൽക്കുക എന്നുള്ളതാണ്. സമൂഹത്തിന് നിലനിൽക്കാൻ വിഭവദാരിദ്ര്യമുള്ള ഒരു പ്രദേശത്തും വിഭവ സമൃദ്ധിയുള്ള ഒരു പ്രദേശത്തും ഒരേപോലെ അല്ല അവരുടെ സ്വഭാവങ്ങൾ. അത് നിങ്ങൾക്ക് ഏതൊരു ആ മതങ്ങളെ തന്നെ ശാസ്ത്രീയമായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാവും. മാത്രമല്ല, നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ മതങ്ങളൊക്കെ തന്നെ വിശ്വാസങ്ങളാണെന്നും ഈ വിശ്വാസങ്ങളുടെയൊക്കെ അടിത്തറ അന്നത്തെ ശാസ്ത്രമാണെന്നും അംഗീകരിക്കലാണ്. അതായത് എല്ലാ മതങ്ങളും, നിങ്ങൾക്ക് ഒരു ഭയം ഉണ്ടായിരിക്കാം, പക്ഷെ അത് സത്യമാണ്. ആ കാലത്തെ നിലവിലുള്ള ശാസ്ത്രത്തിൽ അധിഷ്ഠിതമാണ് അവിടെ ആവിർഭവിച്ച എല്ലാ മതങ്ങളും എന്നതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്. അതോടുകൂടി തന്നെ നമുക്ക് അവരോടുള്ള വെറുപ്പ് കുറയാം. അത് തനി അബദ്ധം അല്ല, അത് ശരിയാണ്, അക്കാലത്ത് ശരിയാണ്. പക്ഷെ എന്തേ തെറ്റുള്ളൂ? തെറ്റാകെ ഒന്നുള്ളൂ, മാറ്റമുണ്ടാവില്ല. മാറ്റമില്ലാത്ത ഒന്നും ലോകത്തില്ല. അതാണ് നമ്മളെ സാമാന്യ ആപേക്ഷികത പറയുന്നത്. മാറ്റമില്ലാതെ ഒരു സാധനവും നമുക്ക് നിലനിൽക്കാൻ കഴിയില്ല. അത് നമുക്ക് ഈ സ്ഥൂല പ്രപഞ്ചത്തിലെ ഈ ചെറിയ ലോകത്ത് മാത്രം നിൽക്കുമ്പോൾ മാത്രം നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. അത് തന്നെ നിങ്ങൾക്ക് ഈ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ ബേസിക് പ്രാഥമിക കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ മനസ്സിലാവും. ഒരു സാധനം, ഞാനത് കൂടുതൽ പറയുന്നില്ല, അങ്ങോട്ട് പോവാതിരി. എന്തായാലും ഈ അങ്ങനെ ഉണ്ടാവുന്ന ഇത് ഈ മതങ്ങളൊക്കെ തന്നെ നമുക്കറിയാം, അത് പല വിശ്വാസങ്ങളാണ്, അനുഷ്ഠാനങ്ങളാണ്, ആചാരങ്ങളാണ്, അതായത് ചട്ടങ്ങളാണ്, റിച്വൽസാണ്. ഇതൊക്കെ കൊണ്ടാണ് ഉണ്ടാവുന്നത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നതോടുകൂടി അതിന് ഒരു ഇനേർഷ്യ വരികയാണ്. അതായത് മാറാൻ അതിനൊരിക്കലും സമ്മതമല്ല. കാരണം എന്താ? അതിന് ഈ സ്ഥാപനവൽക്കരിക്കുന്നതോടുകൂടി പിന്നെ അതിന്റെ പേരിൽ അതിന്റെ ആ സ്ഥാപനത്തെ നിയന്ത്രിക്കുന്നവരാണ് പിന്നെ അതിനെ കൊണ്ട് നടക്കേണ്ടത്, അല്ലെങ്കിൽ അതുകൊണ്ടുള്ള ലാഭം കൊയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ മാറ്റങ്ങൾ വരുത്തുന്നതിനെ അത് എതിർക്കുന്നതാണെന്നർത്ഥം. അത് എല്ലാ സ്ഥാപനവൽക്കരണ വസ്തുക്കളുടെയും പൊതുവായ സ്വഭാവമാണ്. സ്ഥാപനവൽക്കരിക്കുന്നതോടുകൂടി ഉണ്ടാവുന്ന ചട്ടങ്ങൾ, അതിനെ നിയന്ത്രിക്കാനും മാനേജ് ചെയ്യാനും ഉണ്ടാവുന്ന ചട്ടങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ തന്നെ അതിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കും എന്നതേ ഉള്ളൂ. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ശാസ്ത്രീയ സമീപനം വെച്ച് പുലർത്തുമ്പോൾ എല്ലാ മതങ്ങളും അതിന്റെ അനുഷ്ഠാനങ്ങളും ഒക്കെ അതിന്റെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു ഫങ്ഷൻ, ഒരു ശാസ്ത്രീയ തത്വം അതിലടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാ. അതിന് പറയുന്ന കാരണം കുറേ പൊട്ടാത്തരായിരിക്കാം, ദൈവമെന്നോ അല്ലെങ്കിൽ അതുകൊണ്ട് ഇത് ചെയ്യണമെന്നൊക്കെ, അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രീതിയാണെന്നോ സ്വർഗമാണെന്നോ നരകമാണെന്നോ ഒക്കെ പറയാമെങ്കിൽ പോലും അവയുടെ താല്പര്യം, അവയുടെ യഥാർത്ഥ ഫങ്ഷൻ അതിന്റെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ളതാണെന്നർത്ഥം. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമസ്കാരം എന്ന് വിചാരിച്ചോളൂ. അത് ഒന്ന് അയാളുടെ എല്ലാ അവയവങ്ങൾക്കും ഒരുതരം എക്സസൈസാണ്. മാത്രമല്ല അതിനൊരു ചിട്ട വരുത്താൻ കഴിയുന്നതാണ്. അയാളുടെ ഒരു സമയനിഷ്ഠക്ക് അത് ഉതകുന്നതാണ്. ഇങ്ങനെ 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 എല്ലാ അവയുടെ ഈ എല്ലാ ശാസ്ത്രവും എല്ലാ ആശയങ്ങളും യഥാർത്ഥത്തിൽ അത് ഉള്ളതായിക്കോട്ടെ ഇല്ലാത്തതായിക്കോട്ടെ അത് പങ്കുവെക്കുകയാണ്. അത് ഒരു സമൂഹം ഒന്നായിട്ട് പങ്കുവെച്ചാൽ അത് പിന്നെ ഒരു ഭൗതിക ശക്തിയായി മാറും എന്നാണ് 1852 തന്നെ നമ്മുടെ മാർക്സിന്റെ സുഹൃത്തായിരുന്ന, മാർക്സിന്റെ സഖാവായിരുന്ന ഫെഡറിക് ഏംഗൽസ് തന്നെ എഴുതി വെച്ചത് അർത്ഥം. അപ്പോൾ ശാസ്ത്രീയമായി അതിനെ, ഈ ഭൗതിക ശക്തിയെ നമ്മൾക്ക് അതായത് മാനസികമായിട്ടുണ്ടായ ഒരു ഭൗതിക ശക്തിയെ നമുക്കങ്ങനെ ഇല്ലാതാക്കാൻ കഴിയില്ല. മാനസികമായി ഭൗതിക ശക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവാം. മാനസികമായി പങ്കുവെക്കപ്പെട്ട അതോടുകൂടി അതൊരു ഭൗതിക ശക്തിയാവുന്നു. അതിനെ സാധാരണ നിലക്ക് നമ്മൾ നമ്മളെ നിയമങ്ങളിലൂടെയും അല്ലെങ്കിൽ ആശയത്തിലൂടെയും ഇല്ലാതാക്കിയാൽ ഇല്ലാതാവില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന് ശാസ്ത്രീയമായിട്ടും പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച് അതിനെ വ്യക്തമായിട്ട് സ്വീകരിക്കുകയും അവർക്ക് തോന്നുമ്പോൾ അതിലെ ഏറ്റവും അപകടമായതും മനുഷ്യവിരുദ്ധമായതും സാമൂഹ്യവിരുദ്ധവുമായതിനൊക്കെ എന്തായാലും നമ്മൾ എതിർക്കേണ്ടി വരും. അത് എതിർക്കുമ്പോൾ തന്നെ അങ്ങനെ ഇല്ലാത്തതും അപകടമല്ലാത്തതുമായ കാര്യങ്ങളെ നമ്മൾ പൂർണ്ണമായിട്ടും അവരോടൊപ്പം തന്നെ എതിർക്കാതിരിക്കുകയെങ്കിലും ചെയ്യേണ്ടതാണെന്നർത്ഥം. കാരണം എതിർക്കുന്നതോടുകൂടി അവർ നമ്മൾ അലിയനേറ്റ് ചെയ്യും. അവർ തെറ്റാണ്, അവരെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുക, അവരത് ചെയ്യാൻ അനുവദിക്കുക. അതുകൊണ്ട് നമുക്ക് അപകടം ഇല്ലാത്തിടത്തോളം കാലം അതിനായിട്ട് സഹകരിച്ച് കൊടുക്കുക. അവർക്ക് എന്ന് അതുകൊണ്ട് അത് വലിയ കാര്യമില്ല എന്ന് തോന്നുന്നു, അത് അബദ്ധമാണെന്ന് ബോധ്യപ്പെടുന്നു, അന്ന് മാത്രമേ അത് ഒഴിവാക്കേണ്ടതുള്ളൂ. അവരുടെ വിശ്വാസം തെറ്റാണെന്നോ അല്ലെങ്കിൽ അതൊരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതാണെന്നോ ഇന്ന് അതിന് പ്രസക്തിയില്ല എന്നോ മനസ്സിലാക്കുന്നത് വരെ അവരുടെ കൂടെ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതോടുകൂടി ഉണ്ടാവുന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചത്തിലെ എല്ലാ ആൾക്കാരുടെയും വിശ്വാസം മാറ്റുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമല്ല. നേരെ മറിച്ച് നമ്മളെ ലക്ഷ്യം യഥാർത്ഥത്തിൽ വളരെ കൃത്യമാണ്. അത് ഫ്രഞ്ച് റവല്യൂഷനിൽ നമ്മൾ മുന്നോട്ട് വെച്ച സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യങ്ങളാണ്. ഇത് വളരെ വ്യക്തമാകുന്നതോടുകൂടി അതിൽ നിലനിൽക്കാൻ കഴിയുന്ന എല്ലാ വിശ്വാസങ്ങളും ലോകാവസാനം വരെ നിലനിൽക്കണം എന്ന് മാത്രമേ നമ്മൾ പറയേണ്ടതുള്ളൂ എന്നർത്ഥം. അതായത് എല്ലാ അന്ധവിശ്വാസങ്ങളും വിശ്വാസങ്ങളാണ്. വിശ്വാസങ്ങൾ തലമുറ തലമുറയായി പങ്കുവയ്ക്കുന്നതാണ്. അതിനെ പരമാവധി എതിർക്കാതിരിക്കുക എന്നുള്ളതെങ്കിലും ചെയ്യേണ്ടതാണ്. കഴിയുമെങ്കിൽ അവയെ പൂർണ്ണമായിട്ടും അത് നമ്മളെ സമൂഹത്തിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ മുമ്പ് സമൂഹത്തെ നിലനിർത്തിയിരുന്ന സമൂഹത്തിൻ്റെ ഇഴയടുപ്പുകൾ, ഇഴകളെ അടുപ്പിച്ച് വച്ച സമൂഹത്തിൻ്റെ ആരോഗ്യകരമായ ജീവിതത്തെ നിലനിർത്തിയ വസ്തുക്കളായതുകൊണ്ട് തന്നെ അവ പരമാവധി നമ്മൾ ഉപയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മളെ സമൂഹത്തിലുള്ളാവുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉത്സവങ്ങളും ആഘോഷങ്ങളും ഒക്കെ തന്നെ അവയുടേതായ നേരിട്ട് അതിൽ കുറേ അന്ധവിശ്വാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അവയുടെ യഥാർത്ഥ ഫങ്ഷനുകൾ എന്തായിരുന്നു എന്നും ആ ഫങ്ഷനുകളാണ് നമ്മൾ അതുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ടതെന്നും. ഉദാഹരണമായിട്ട് ഇപ്പോൾ രക്തസാക്ഷിയായ ഒരു നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനി, ഇപ്പോൾ ടിപ്പു, അതല്ലെങ്കിൽ ഈ കേരളത്തിൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ വാര്യംകുന്നൻ. ഈ വാര്യംകുന്നനെ നമ്മൾ ആഘോഷിക്കേണ്ടതാണ്. അയാളുടെ മതപരമായ വൃത്തികേടുകളല്ല, അയാൾ അന്നത്തെ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ഇവിടെയുള്ള ഈ ടിപ്പുവിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന ജന്മിത്വത്തിനെ പ്രോത്സാഹിപ്പിച്ച ജന്മിമാരെ പരമാവധി അധികാരികളും പരമാവധി അവരുടെ താല്പര്യങ്ങളും നിലനിർത്താനായിട്ട് സഹായിച്ച ഒരു ഭരണകൂടത്തിനെ എതിർത്തതാണ് എന്ന ആ വിപ്ലവബോധം ആണ് നമ്മൾക്ക് അംഗീകരിക്കേണ്ടതെന്നർത്ഥം. അതല്ലാതെ അയാളുടെ മതവിശ്വാസമോ അത് വേറെ കാര്യമാണ്. ആ മതവിശ്വാസത്തിൽ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്, അതല്ല നമുക്ക് എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ സ്മരിക്കേണ്ടതാണ്. കാരണം അയാളുടെ തെറ്റുകളല്ല നമ്മൾ സ്മരിക്കേണ്ടത്, ശരികളെ, അല്ലെങ്കിൽ അയാളുടെ സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള അയാളുടെ അയാളുടെ പരിശ്രമങ്ങൾ, സാമ്രാജ്യത്വം ഇല്ലാതാക്കാനുള്ള അയാളുടെ പരിശ്രമത്തെ, ഇതിനൊക്കെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അയാളെ അദ്ദേഹത്തിനെ ഉന്നതമായ അവസ്ഥയിൽ അനുസ്മരിക്കുക. അത് അയാളുടെ ഉദാഹരണമായിട്ട് അയാളുടെ മരണ ദിവസം ഒരു വിപ്ലവ ദിനമായിട്ടും ഒരു രക്തസാക്ഷി ദിനമായിട്ടും കൊണ്ടാടുക. അന്ന് അയാൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള, നമുക്കിഷ്ടപ്പെട്ട രീതിയിലല്ല, അയാൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു ആഘോഷമായിട്ട്, ഉദാഹരണമായിട്ട് അയാൾക്ക് മൗലൂദായിരിക്കും ഇഷ്ടം, അവർ മൗലൂദ് നടത്തുക. അങ്ങനെ അയാളെയും അയാളുടെ താല്പര്യപ്പെടുന്ന ആൾക്കാരെയും നമ്മളെ ഭാഗത്തേക്ക് സ്വാധീനിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു വിപ്ലവബോധമുള്ള വിപ്ലവ പാർട്ടികൾ ചെയ്യേണ്ടത്, ശാസ്ത്രീയമായ നിഗമനമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്നാണ് നമ്മളെ ആ ആപേക്ഷികതാ സിദ്ധാന്തം അനുസരിച്ച് നമുക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ ലക്ഷ്യം എന്തായാലും എന്തല്ല, അവരുടെ അന്ധവിശ്വാസങ്ങളെ ഉണ്ടാക്കലോ ഇല്ലാതാക്കലോ അല്ല. അതുണ്ടെങ്കിൽ തന്നെ നമ്മളെ ലക്ഷ്യത്തിന് അനുസൃതമായ അവിടുന്ന് ഒരാളെ കിട്ടുകയാണെങ്കിൽ, ഒരാളെ നമുക്ക് നമ്മളെ ലക്ഷ്യം എന്താണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. അതിനെതിരല്ലാത്ത എല്ലാ കാര്യങ്ങളും നമ്മളുടെ മുൻ തലമുറയുടെ മുൻ സംസ്കാരത്തിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുകയും അത് അടുത്ത തലമുറക്ക് കൈമാറുകയും ചെയ്യണം. എപ്പോൾ അവർക്ക് വേണ്ടാന്ന് തോന്നുന്നോ അപ്പോൾ മാത്രമേ ഒഴിവാക്കേണ്ടുള്ളൂ. ഏതുപോലെ ഇപ്പോൾ ഭൗതിക തലത്തിലുള്ള ഉപകരണങ്ങളുടെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഉദാഹരണമായിട്ട് ആദ്യമായിട്ട് ഒരു ചക്രം ഉണ്ടായത് എത്ര ബുദ്ധിമുട്ടിയെന്ന് അറിയാം. ആദ്യം ഒരു ഉരുളാണ് അത് എടുത്തു കൊണ്ടുപോകണതിനേക്കാൾ എളുപ്പമെന്ന് മനസ്സിലാക്കി ചക്രങ്ങളായി. ഈ ചക്രങ്ങൾ വികസിച്ച് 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 ഇന്നിപ്പോൾ എവിടെ എത്തി? ഈ ചക്രങ്ങൾ വികസിച്ചത് ഇവിടെ എത്തിയതാണെങ്കിൽ ഇതിന് കാരണക്കാർ മുൻ ചക്രങ്ങളായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. അതായത് എല്ലാ ഉപകരണങ്ങളും അതിൻ്റെ മുമ്പത്തെ ഉപകരണങ്ങൾ ആണ് അതിന് അടിസ്ഥാനം. അവക്ക് കാരണം അതിന് മുമ്പത്തെ ഉപകരണങ്ങൾ. അതേപോലെ നമ്മുടെ ഇന്നത്തെ ബോധത്തിന്, ഇന്നത്തെ നമ്മളെ തത്വചിന്തക്ക്, ഇന്നത്തെ നമ്മുടെ വീക്ഷണങ്ങൾക്ക് കാരണമായത് അതിന് മുമ്പത്തെ വീക്ഷണങ്ങളാണ്. ആ വീക്ഷണങ്ങളിൽ നിന്നുള്ള സ്വാഭാവികമായ കാലികമായ ഒരു വികാസമാണ് ഇവിടേക്കെത്തിച്ചത്. അതുകൊണ്ട് തന്നെ അവയൊക്കെ അബദ്ധമാണെന്നോ അപരിഷ്കൃതമാണെന്നോ അല്ലെങ്കിൽ വിഡ്ഢിത്തമാണെന്നോ അപഹാസ്യമാണെന്നോ എന്ന് പറയുന്നത് 100% സാമാന്യ ആപേക്ഷികത അനുസരിച്ച് വിഡ്ഢിത്തമാണ്. അതായത് കേവല യുക്തിവാദികൾ പറയുന്ന പോലെ ഇതൊക്കെ അപഹാസ്യമാണ് എന്നല്ല പറയേണ്ടത്. യഥാർത്ഥത്തിൽ അവ മനുഷ്യന്, ഇന്നത്തെ മനുഷ്യന് പ്രത്യക്ഷമായി അപകടകരമാണെങ്കിൽ അവ എന്തായാലും ചെറുക്കണം, ഇല്ലാതാക്കണം. അതല്ലെങ്കിൽ അതിന് നിലനിർത്തുകയാണ് വേണ്ടത്. അതിന് ഏറ്റവും നല്ല മറ്റൊരു ഉദാഹരണമാണ് നമ്മുടെ ശബരിമല. ഈ ശബരിമല കൊണ്ട് യഥാർത്ഥത്തിൽ ഒരു തനി അന്ധവിശ്വാസമാണ്. ശരിയാണ്, ശബരിമല അന്ധവിശ്വാസമാണ്, മക്കത്തിൽ ഉള്ള പിന്നെ ഹജ്ജ് അന്ധവിശ്വാസമാണ്, യാതൊരു സംശയമില്ല. പക്ഷേ നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കണം. കാരണം എന്താ? അതുകൊണ്ട് അയാൾ കുറേ മര്യാദക്ക് ജീവിക്കാനുള്ള സാധ്യതയുണ്ട്. സത്യം പറയുക, അല്ലെങ്കിൽ അക്കാലത്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നത് അവർ ചെയ്യുമല്ലോ. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ തന്നെ നോക്കൂ, സാധാരണ നിങ്ങളെ ചുറ്റുമുള്ള എത്ര ശരിക്ക് കൃത്യമായിട്ട് നല്ല വിശ്വാസത്തോടു കൂടി അമ്പലത്തിൽ ശബരിമല പോകുന്ന ആൾക്കാരുണ്ട്. അവർ സാധാരണ എൻ്റെ അഭിപ്രായത്തിൽ ഈ നമ്മുടെ നാട്ടിലൊക്കെ ഇവിടുന്ന് ശബരിമല പോകുന്ന ആൾക്കാരൊക്കെ തന്നെ ഈ ശബരിമല ആ കാലഘട്ടം കഴിഞ്ഞാലൊക്കെ തന്നെ അത്യാവശ്യം വെള്ളടിയും മറ്റൊക്കെ ചെയ്യും. പല കുടുംബങ്ങൾക്കും അത് ഭയങ്കര ആശ്വാസമാണ്. ഈ ശബരിമലക്ക് മാലയിട്ടാലുണ്ടാവുന്ന ഒരു 10 40 ദിവസമാണ് അവരൊക്കെ നമ്മളെ പല സഹോദരിമാരും ആശ്വാസത്തിൽ സന്തോഷത്തിൽ ജീവിക്കുന്നത് ഈ കാലഘട്ടത്തിൽ മാത്രമാണ്. ഈ 40 ദിവസമെങ്കിലും അവർക്ക് ഒരു ഇത് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് ഈ ശബരിമല കൊണ്ടല്ലേ. അത് കഴിഞ്ഞു വന്നിട്ട് അയാൾ അങ്ങനെ പഴയ പോലെ തന്നെയാണ് എന്നുള്ളതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഈ 40 ദിവസമെങ്കിലും കിട്ടുന്നത് കൊണ്ട് തന്നെ അവർക്കുണ്ടാവുന്നൊരു മെച്ചം എന്താ വെച്ചാൽ ഇത് നിർത്താൻ കഴിയും എന്നുള്ള ബോധം, അത് അതിൻ്റെ വലിയൊരു ഈ ശബരിമലയിലൂടെ അന്ധവിശ്വാസത്തിൻ്റെ വലിയൊരു ഉപകാരമാണ്.
അതായത് അത് അയാൾക്ക് കഴി തന്നെയാണ്. അയാൾ ഈ അന്ന് വരെ കള്ള് കുടിച്ച് എന്നും വൈകുന്നേരം വന്ന അടി പിടി തടി ഈ പിന്നെ ഭക്ഷണം എടുത്ത് വലിച്ചെറിയൽ എന്തൊക്കെ ചെയ്തിരുന്നത് ഈ 40 ദിവസം ഒന്നുമില്ലാതെ വളരെ സുഖമായിട്ടിരിക്കണു. മാത്രമല്ല ആ ദിവസങ്ങളിൽ കൃത്യമായിട്ട് അവർക്ക് കിട്ടിയ കൂലി കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് കൊടുക്കും. ഇത് സാധാരണ ഒരു തൊഴിലാളിയുടെ അവസ്ഥയല്ലേ? അങ്ങനെ ഒരു തൊഴിലാളിയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ നിലനിർത്തേണ്ടതല്ലേ? എന്താ എല്ലാ ആൾക്കാരും എല്ലാ പെണ്ണുങ്ങളും അവിടെ പോയിട്ട് എന്താ കാര്യം? അപ്പോൾ ഒരു അവിശ്വാസം ആണ്, അത് അന്ധവിശ്വാസമാണ് എന്നത് ശരിയാണെങ്കിൽ പോലും അതുകൊണ്ടുള്ള ഫങ്ഷൻ നമ്മൾ മനസ്സിലാക്കാതെ അതിനെ എതിർക്കാൻ പാടുണ്ടോ? അതല്ലേ നമ്മൾ ചെയ്തത് തെറ്റ്. യഥാർത്ഥത്തിൽ അത് നമ്മളെക്കാട്ടിലും കൂടുതൽ വേഗത്തിൽ മനസ്സിലായ ആൾക്കാരാണ് നമ്മുടെ പിന്നെ കോൺഗ്രസ്സുകാരും അതേപോലെ BJP. ജനങ്ങളുടെ ട്രെൻഡ് അങ്ങോട്ടാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് മാറാൻ വല്ല പ്രയാസം ഉണ്ടായോ? അപ്പോൾ ആരാണ് സാമാന്യ ആപേക്ഷികത ഉപയോഗിച്ചിട്ട് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ സാമാന്യ ആപേക്ഷികത എന്നത് ഒരിക്കലും പൂർണ്ണമായ ശരിയും പൂർണ്ണമായ തെറ്റും ഇല്ല എന്ന് പറയുന്നു. അക്കാലത്ത് അപ്പോഴത്തെ ശരികളേ ഉള്ളൂ. അതിലേതിനാണോ കൂടുതൽ ശരിയുള്ളത്, ഏതിനാണോ കൂടുതൽ തെറ്റുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. മാത്രമല്ല, ഈ മതങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും ശാസ്ത്രീയമാണെന്നും അതിൽ കാലാഹരണപ്പെട്ടതുണ്ടെങ്കിൽ, കാലാഹരണപ്പെട്ടത് അപകടം ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അത് വേണോ വേണ്ടേ എന്ന് പരിഗണിക്കേണ്ടതുള്ളൂ എന്നും അതല്ലാത്തതൊക്കെ തന്നെ പൂർണ്ണമായും നമ്മൾ സ്വീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഹജ്ജ് കർമ്മങ്ങളും അതേപോലെ തന്നെ അമ്പലങ്ങളും അവയുടെ ആവശ്യങ്ങൾക്കൊക്കെ നമ്മളെ ഗവൺമെൻറ് സബ്സിഡി ആയിട്ടും മറ്റൊക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാതെ കേവല യുക്തിവാദം കൊണ്ട് ഇതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കി അത് ഒഴിവാക്കുക, ഈ സമൂഹങ്ങളെ മുഴുവൻ നശിപ്പിക്കുക, ഇല്ലാതാക്കുക എന്നത് നടക്കില്ല. അപ്പോൾ ആ രീതിയിൽ മതങ്ങളെ നമ്മൾ അവയിലുള്ള ശാസ്ത്രീയത നമ്മൾ മനസ്സിലാക്കുകയും ഈ എല്ലാ മതങ്ങളും ശാസ്ത്രീയമാണെന്നും അവയിൽ ആകെ ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിൽ ആ പ്രദേശത്ത് ആ രീതിയിൽ ജീവിക്കേണ്ട, അത് എല്ലാ കാലത്തും മാറ്റമില്ലാതെ തുടരണം എന്ന് പറയുന്നത് മാത്രമേ അപകടമുള്ളൂ എന്നും ഓരോ മതങ്ങളും ആ കാലഘട്ടത്തിൽ ആ പ്രദേശത്തിന് വേണ്ടി ഉണ്ടായതാണെന്നും ഒരിക്കലും അത് മറ്റൊരു രാജ്യത്തേക്ക് പറിച്ചു നടേണ്ടതല്ല എന്നും. കാരണം ഉദാഹരണം നോക്കുക നിങ്ങൾ, ഇപ്പോൾ വിഭവദാരിദ്ര്യം എന്നും നിലനിൽക്കുന്ന രാജ്യങ്ങളാണ് യൂറോപ്പും അതേപോലെ തന്നെ സൗദി അറേബ്യയൊക്കെ. അവിടെ സൂര്യപ്രകാശത്തെ സ്വീകരിക്കാനുള്ള പച്ചിലകളില്ല. അതുകൊണ്ട് തന്നെ അവിടെ ജീവിക്കാൻ ജന്തുക്കൾക്ക് വളരെ പ്രയാസമാണ്. അവർക്ക് എണ്ണം വളരെ കുറച്ച് പരിമിതമായ എണ്ണത്തിനെ ജീവിക്കാൻ കഴിയുള്ളൂ. അവിടെ ഉണ്ടായ തത്വശാസ്ത്രം മറ്റുള്ള ലോകത്തൊക്കെ വരണം എന്ന് പറയുന്നത് അപകടമാണ്, അബദ്ധമാണ്. എന്ന് വെച്ചാൽ അത് വന്നു കഴിഞ്ഞു. വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് അതിനെ സ്വാഗതം ചെയ്യുകയും അവരും നമ്മളെപ്പോലെ മനുഷ്യരാണെന്ന് കണക്കാക്കുകയും ചെയ്യുക എന്നതാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ നോക്കുക, നമ്മളെ ഇന്ത്യയിലുണ്ടായ മതങ്ങളൊക്കെ അവരെ കൊല്ലണം എന്നൊരു മതം അതിലുണ്ടോ എന്നൊരു ബോധമുണ്ടോ? നേരെ മറിച്ച് അതില്ലാത്ത അവരെ ഒഴിവാക്കണം, കൊല്ലണം എന്ന് പറയാത്ത ഏതെങ്കിലും മതങ്ങൾ പ്രത്യേകിച്ചും സെമറ്റിക് ഭാഗത്തുണ്ടായിട്ടുണ്ടോ? ഇസ്ലാം, ക്രിസ്ത്യാനിറ്റി, ജുദായിസം ഇതൊക്കെ തന്നെ അങ്ങനെ തന്നെയല്ലേ പറയുന്നത്? മൂന്നിൻ്റെ അടിസ്ഥാന തത്വം അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ അത് അവിടെ അത്യാവശ്യമായിരുന്നു. കാരണം അവിടെ എല്ലാവർക്കും ജീവിക്കാനുള്ള വിഭവങ്ങളില്ല. ആ വിഭവങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും കൂടി ചാവാൻ കഴിയില്ല. ഇപ്പോൾ ഒരു കപ്പലിൽ ചെറിയൊരു വലിയൊരു കപ്പൽ മുങ്ങി ചെറിയൊരു ബോട്ടിൽ ചെന്നു. ആ ബോട്ടിൽ 25 പേർക്കേ പറ്റുള്ളൂ. അതിൽ 60 പേരുണ്ടെങ്കിലോ എല്ലാവരും മുങ്ങിപ്പോവും. നേരെ മറിച്ച് അതിന്ന് 25 പേരെ മാത്രം വെക്കുക എന്നുള്ളത് അവിടുത്തെ തത്വശാസ്ത്രമാണ്, നിലനിൽക്കാൻ ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് അവരുടെ തത്വശാസ്ത്രം. അവർക്ക് നിലനിൽക്കാനുള്ള വിഭവങ്ങളുടെ ദാരിദ്ര്യം മൂലം അവർക്ക് നിലനിൽപ്പിനുള്ള തത്വശാസ്ത്രമായിട്ടാണ് ഈ മതങ്ങളൊക്കെ തന്നെ അവരുടേത് മാത്രം ശരി, മറ്റുള്ളത് തെറ്റാണ്. അതുകൊണ്ട് തന്നെ അവന് ജീവിക്കാനോ നിലനിൽക്കാനോ അവകാശമില്ല. ഉണ്ടെങ്കിൽ തന്നെ പിന്നെ നമ്മളെ ദമ്മികളായിട്ടോ അല്ലെങ്കിൽ അടിമകളായിട്ടോ ജീവിക്കാനേ അവകാശമുള്ളൂ എന്നുള്ള തത്വം പോലും അവരെ അക്കാലത്ത് ശരിയാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് എക്കാലത്തേക്കും നിലനിർത്തണം, ശാശ്വതമാണ് എന്ന് പറയുന്നത് ലോകത്ത് നടക്കില്ല. ലോകം തന്നെ അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ്. കാരണം പ്രപഞ്ചത്തിന്റെ നിയമം മാറ്റമാണ്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.